ജോലി തട്ടിപ്പിനൊപ്പം കൊട്ടേഷൻ ബന്ധവും ഭീഷണിപ്പെടുത്താൻ കാപ്പ കേസ് പ്രതികൾ. കാർത്തികയുടെ അധോലോകം. തൊഴിൽ തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി കാർത്തിക പ്രദീപിന് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമെന്ന് പോലീസ്. കാപ്പ കേസിലടക്കം ഉൾപ്പെട്ട പ്രതികളുമായാണ് യുവതിക്ക് ബന്ധമുണ്ടായിരുന്നത്. കാപ്പ കേസ് പ്രതികളെ ഉപയോഗിച്ചാണ് കാർത്തിക പല ഇടപാടുകാരെയും ഭീഷണിപ്പെടുത്തിയിരുന്നതെന്നും പോലീസ് പറഞ്ഞു. ജോലിക്കായി പണം നൽകി ജോലി കിട്ടാതായതോടെ പണം തിരികെ ചോദിച്ചവരെയാണ് കാർത്തിക ഭീഷണിപ്പെടുത്തിയിരുന്നത്. ഇതിനായി കൊട്ടേഷൻ സംഘങ്ങളെയും കാപ്പ കേസ് പ്രതികളെയും ഉപയോഗിച്ചിരുന്നതായാണ് പോലീസ് നൽകുന്ന വിവരം. അതിനാൽ കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടേക്കാനുള്ള സാധ്യതയുമുണ്ട്. നേരത്തെ തട്ടിപ്പിനിരയായി പണം നഷ്ടമായവരെ കാർത്തിക ഭീഷണിപ്പെടുത്തുന്നുവെന്ന പേരിൽ ചില ഓഡിയോ ക്ലിപ്പുകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. പണം തിരികെ ആവശ്യപ്പെട്ട കാർത്തികയെ ബന്ധപ്പെട്ടവർക്ക് ഭീഷണിയാണ് നേരിടേണ്ടി വന്നത്. സർട്ടിഫിക്കറ്റ് അടക്കമുള്ള രേഖകൾ തന്റെ കയ്യിലാണെന്നും ഈ രേഖകൾ പാസ്പോർട്ട് ഓഫീസിൽ കൊണ്ടുപോയി ഹാജരാക്കി ഉദ്യോഗാർത്ഥികളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുമെന്നും കാർത്തിക ഭീഷണിപ്പെടുത്തി. അങ്ങനെ വന്നാൽ ഇനി ഒരിക്കലും വിദേശത്തേക്ക് പോകാൻ കഴിയില്ലെന്നും പ്രതി പറഞ്ഞിരുന്നതായി തട്ടിപ്പിനിരയായവർ പറയുന്നു. ഇതിനിടെയാണ് കാർത്തികയുടെ വെല്ലുവിളിയുടെ ശബ്ദ സന്ദേശം പുറത്തുവരുന്നത്. അതെ, പറ്റിച്ച് ജീവിക്കുകയാണ്. എനിക്ക് പറ്റിച്ച് ജീവിക്കാനേ അറിയൂ. അതെന്റെ മിടുക്ക്. പറ്റിക്കാനായിട്ട് നീയൊക്കെ നിന്നു തരുന്നത് എന്തിനാണ്? മേലാൽ ഇങ്ങനെയുള്ള വർത്താനവുമായി മെസ്സേജ് അയച്ചേക്കരുത്. ഇങ്ങനെ നിരവധി സന്ദേശങ്ങളും കോൾ റെക്കോർഡുകളുമാണ് തട്ടിപ്പിനിരയായ ഉദ്യോഗാർത്ഥികൾ പുറത്തുവിട്ടത്. അതേസമയം karthika pradeep തട്ടിയെടുത്ത പണം ലഹരി ഇടപാടുകൾക്കായി ഉപയോഗിക്കുന്നുവെന്ന് വിവരവും പുറത്തുവരുന്നുണ്ട്. കാർത്തികയുടെ ലഹരി ബന്ധത്തിൽ അന്വേഷണം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് എറണാകുളം സെൻട്രൽ പോലീസ്. തട്ടിപ്പിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നതായും കണ്ടെത്തി. സിനിമാക്കാരുമായി കാർത്തികയ്ക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഒരു സിനിമാ താരപുത്രിയുടെ മുൻ കാമുകനുമായി വരെ കാർത്തിക ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ട്. വാലന്റൈൻസ് ഡേ ഫോട്ടോഷൂട്ടാണിത്. സിനിമാ താരപുത്രിയുടെ പ്രണയം തകർന്നത് വലിയ ചർച്ചയായിരുന്നു. തട്ടിപ്പിൽ കാർത്തികയുടെ ഭർത്താവിനും പങ്കുണ്ടെന്ന സംശയത്തിൽ ഇയാളെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും. അന്താരാഷ്ട്ര ബാർബർ ഷോപ്പ് ബ്രാൻഡിൽ മാനേജരാണ് കാർത്തികയുടെ ഭർത്താവ്. ഇയാളുടെ സഹോദരന്റെ സ്കോട്ട്ലൻഡിലെ ആത്മഹത്യയും ദുരൂഹമാണ്. ആത്മഹത്യയാണെന്ന് കണ്ടെത്തി വിദേശ അന്വേഷണം അവസാനിപ്പിച്ചിരുന്നു. എങ്കിലും ആത്മഹത്യയുടെ കാരണം കണ്ടെത്തിയിട്ടില്ല. ഇതിന് പിന്നിലും ജോലി തട്ടിപ്പ് കേസിന് ബന്ധമുണ്ടോ എന്ന സംശയം സജീവമാണ്.